Three, four, five. Up and down, start one, nine, 10. Second.
വളരെയധികം ആവശ്യമായ ഒരു പ്രധാന കാര്യമാണ് ആരോഗ്യം. അൽ ഖൽബു സലീം ഫിൽ ജിസ്മി സലീം എന്ന് പറഞ്ഞുകൊണ്ട് ആരോഗ്യമുള്ള ഒരു ശരീരത്തിലെ ആരോഗ്യമുള്ള ഒരു മനസ്സ് കുടികൊള്ളുകയുള്ളൂ എന്ന ഒരു ജനതയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ ഏതാനും മാസങ്ങളായി ഇവിടെ ഒഴുകൂരിൽ ആരംഭിച്ച മാക്സോവൻ ഒഴുകൂർ യൂണിറ്റിന്റെ ഉദ്ഘാടന കർമ്മത്തിലാണ് നാം. ക്യാപ്റ്റനും നമ്മുടെ ചീഫ് ഗസ്റ്റുമായ സലാഹുദ്ദീൻ സാറിനെ ഈ വേദിയിലേക്ക് സന്തോഷ പുരസ്സരം സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഈ ചടങ്ങ് നയിക്കുന്ന KC Muhammad Sahib, നമ്മുടെ കോർഡിനേറ്റർ സലാഹുദ്ദീൻ സാഹിബ്, എന്റെ അടുത്ത സുഹൃത്ത് ഉമൈസ, അതുപോലെ ഇവിടെ സംബന്ധിച്ചിട്ടുള്ള നമ്മുടെ HM, എന്റെ സുഹൃത്തുക്കളായ ഗഫൂർ, ഷിഹാബ്, മറ്റ് ബഹുമാന്യരായ നാട്ടുകാരെ.
ഈ സലാഹുദ്ദീൻ എന്ന് പറയുന്ന അദ്ദേഹം 2010-ൽ അദ്ദേഹം റിട്ടയർഡ് ചെയ്ത് അദ്ദേഹം യോഗ ആരംഭിക്കുകയും യഥാർത്ഥ യോഗ ഒരു വർഷം കൊണ്ടുനടന്നപ്പോൾ കൂടുതൽ ആളുകളൊന്നും അദ്ദേഹത്തിന്റെ കൂടെ കൂടാതെ കണ്ടപ്പോൾ അദ്ദേഹം ആ യഥാർത്ഥ യോഗ മാറ്റി 21 എക്സസൈസ് അടങ്ങുന്ന യോഗയും എയറോബിക്കും അടങ്ങുന്ന 21 എക്സസൈസ് അദ്ദേഹം കണ്ടുപിടിക്കുകയും അദ്ദേഹം അത് തുറക്കൽ LP സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വെച്ച് തുടങ്ങിയതാണ്. അതിൽ അവിടെയുള്ള ഞങ്ങളെപ്പോലത്തെ കുറച്ച് ആളുകൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം കൂടുകയും 10 വർഷക്കാലം അത് ആ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയും 11-ാമത്തെ വർഷമാണ്.
അതോടൊപ്പം ഇവിടെ മുൻപ് പ്രസംഗിച്ചവർ പറഞ്ഞു, സലാഹുദ്ദീൻ സാറിനെ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, എങ്കിലും 2012-ൽ അദ്ദേഹം ആരംഭിച്ച ഒരു പരിപാടിയാണ് ഇത് എന്നറിയാൻ കഴിഞ്ഞു. ഏതായാലും അദ്ദേഹത്തിന് ഒരു വലിയ നന്ദി. കാരണം ഒരു ദിവസത്തിന്റെ തുടക്കം തന്നെ നല്ല ഒരു കരുത്തോടെയും അതേപോലെ നല്ലൊരു മനസ്സോടെയും നേരത്തെ എഴുന്നേറ്റ് സുബഹിയൊക്കെ നിസ്കരിച്ച് ഇത്തരം ഒരു പരിപാടിയിലേക്ക് എത്തിച്ച അദ്ദേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. നേരെ പുലർന്നാൽ ആളുകൾ, പ്രത്യേകിച്ചും പുരുഷന്മാർ അങ്ങാടിയിൽ പോകും, അവരെന്തെങ്കിലും പത്രവാർത്ത ചർച്ച ചെയ്യും, അതല്ലെങ്കിൽ എന്തെങ്കിലും രാഷ്ട്രീയം പറയും, എന്തെങ്കിലും പറയും. അതിൽ നിന്ന് അവരെ മോചിപ്പിച്ച് അവരുടെ ഒരു ചിന്ത ഈ രീതിയിലേക്ക് മാറ്റിയ അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ.
7 ഹെൽത്ത് ക്ലബിന്റെ ഒഴുകൂറിന്റെ ഈ കൂട്ടായ്മക്ക് എല്ലാവിധ ആശംസകളും എല്ലാവിധ സഹകരണങ്ങളും എന്റെ സ്വന്തം പേരിലും ഒഴുകൂർ AMLP സ്കൂളിന്റെ മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധി എന്ന പേരിലും എല്ലാ ആശംസകളും അർപ്പിക്കുന്നു.
ശിഹാബ് കെ സിയെ വേദിയിൽ സ്വാഗതം ആശംസ വേണ്ടി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും, നമസ്കാരം, ഗുഡ് മോർണിംഗ്. ബഹുമാനപ്പെട്ട മെക്സവൻ ഒഴുകൂരിന്റെ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്ത മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്റെ കാരാട്ട് അബ്ദുറഹ്മാൻ സാഹിബ്, മെക്സവന്റെ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട സലാഹുദ്ദീൻ സാഹിബ്, വൈസ് ക്യാപ്റ്റൻ മുഹമ്മദ് ഷാ സാഹിബ്, MLP school programme ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. ഇതിന് കാരണക്കാരനായ സലാഹുദ്ദീൻ സാറ് ഒഴുകൂരിന് വേണ്ടി ഞങ്ങളുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. നമ്മളൊക്കെ ഭയങ്കര മടിയന്മാരായിരുന്നു. രാവിലെ നമ്മുടെ ആരാധനകൾ നിർവഹിച്ചതിന് ശേഷം വീണ്ടും കിടന്നുറങ്ങുക, ഈ ഒരു ശീലത്തിലായിരുന്നു നമ്മളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം.
അതിന്റെ ശില്പികളായ നാസർ, ശിഹാബ് ഒഴുകൂർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ 3 മാസം മുമ്പ് ഇവിടെ ആരംഭിച്ച ഈ ഒരു പ്രസ്ഥാനം ഇന്ന് വളർന്ന് പന്തലിച്ചിരിക്കുകയാണ്. സൂര്യൻ ഉദിച്ചുയർന്നിട്ടില്ല. അതിനു മുന്നേ നമ്മളെല്ലാവരും ഒത്തുകൂടുന്നു. ഒരു വലിയ ആരോഗ്യ ദൗത്യത്തിന്റെ അലയടികൾ മലപ്പുറത്ത് നിന്നും പതുക്കെ പതുക്കെ ചിറകടിച്ച് പൊങ്ങുകയാണ്. ഇത്തരമൊരു കാഴ്ച ഇവിടെ ഒരിക്കൽ പോലും നമ്മുടെ നാട് എന്നാണ് മലപ്പുറം, എസ്പെഷ്യലി ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു വലിയ ഒരു മേഖലയാണ് മലപ്പുറം, എസ്പെഷ്യലി നമ്മുടെ മലബാർ ഏരിയ. അത്തരമൊരു സാഹചര്യത്തിൽ പ്രമേഹ രോഗം പിടിപെട്ട് ജീവിതകാലം ഫുള്ള് മരുന്ന് കഴിച്ച് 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 അങ്ങനെ മെഡിസിനിൽ നിന്ന് ഇഞ്ചക്ഷനും, ഇഞ്ചക്ഷനിൽ നിന്ന് ഇൻസുലിൻ ഇഞ്ചക്ഷനും അതിൽ നിന്ന് ഡയാലിസിസും അങ്ങനെ അങ്ങനെ മരിച്ചു പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വരെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ അതിനൊക്കെ ഒരു അറുതി വരുത്തിയും കൊണ്ടാണ് മെക്സവന്റെ ജന്മം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ആശംസ പ്രസംഗം നടത്തിയ കോർഡിനേറ്റർ കൂടിയായ ശിഹാബ് ഒഴുകൂർ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ഷുഗർ ലെവൽ പ്രമേഹ 280 ആയിരുന്നെങ്കിൽ ഒരു 3 ആഴ്ച കൊണ്ട് അദ്ദേഹത്തിനെ പകുതിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അത് 3 മാസം കഴിഞ്ഞ് വീണ്ടും ചെക്ക് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആ മരുന്നിൽ നിന്ന് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പുറത്തു വരാൻ കഴിയും. ഇതേപോലെ നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഗുണഭോക്താക്കൾ ഇതിന്റെ മെമ്പേഴ്സ്മാരാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മെക്സണിൽ എത്തിപ്പെട്ട ആളുകൾ, മെക്സൺ മെമ്പേഴ്സ് തീർച്ചയായും ഇത് ഹൃദയപൂർവ്വം അവർ സ്വീകരിച്ചിട്ടുണ്ട്. ഈ വ്യക്തികൾ തന്നെയാണ് ഇതിന്റെ പ്രചാരകന്മാരായിട്ട് മുന്നിട്ടിറങ്ങി ഇത് നാടുനാടുകളിലേക്ക് അല്ലെങ്കിൽ ഓരോ വീടുകളിലേക്കും എത്തിക്കുന്നതിന്റെ പ്രചാരകന്മാർ ഇവർ തന്നെയാണ്. തീർച്ചയായിട്ടും എനിക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. ഞാൻ എന്റെ സാർ റിട്ടയർമെന്റ് നാട്ടിൽ വരുന്നത് 2010-ൽ എന്റെ നാട്ടിൽ എന്റെ ജനങ്ങൾക്ക് വേണ്ടി എനിക്ക് ഈ ആരോഗ്യ രംഗത്ത് ഞാൻ എന്താണ് എക്സസൈസും കാര്യങ്ങളൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് എന്റെ നാട്ടിന് വേണ്ടിയിട്ട് അതിന്റെ ഒരു ഇൻബിൽറ്റ്, അതിന്റെ ഒരു ട്രെയിനിങ് കിട്ടിയതിന്റെ ഭാഗമായിട്ട് ഞാൻ ചിന്തിച്ചു, ഇത്രയും കാലം ഞാൻ എൻ്റെ നാടിന് വേണ്ടി, എൻ്റെ രാജ്യത്തിന് വേണ്ടി സേവനം നടത്തിച്ചതിന് ശേഷം എനിക്ക് എൻ്റെ നാടിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്ന ചിന്തയിൽ നിന്നാണ് 2010-ൽ തന്നെ ഞാൻ നാട്ടിൽ വന്നു പരമ്പരാഗത യോഗ ആരംഭിച്ചു. അതിനുശേഷം പരമ്പരാഗത യോഗ നിങ്ങൾക്കറിയാം, അതിന് സമയവും സന്ദർഭവും ഷീറ്റും എല്ലാം വേണം, ക്ഷമയും വേണം, ഒരു മണിക്കൂറൊക്കെ എടുക്കും. അത്തരമൊരു പരമ്പരാഗത യോഗയ്ക്ക് ഞാൻ ആളുകളെ ക്ഷണിച്ചപ്പോൾ വളരെ വിരലിലെണ്ണാവുന്ന 10-20 ആളുകൾ മാത്രമേ 1.5 വർഷത്തോളം എൻ്റെ 2 വർഷത്തോളം ആ ട്രെയിനിങ്ങിൽ എത്തിയിരുന്നുള്ളൂ. അതിൽ നിന്നും ഞാൻ വിചാരിച്ചു ഈ ഒരു മാറ്റം, ചെറിയൊരു മാറ്റം വരുത്തിക്കൊണ്ട് എല്ലാ പ്രായക്കാർക്കും ചെയ്യാവുന്ന വിധത്തിലേക്ക് ആ സിസ്റ്റത്തെ മാറ്റിയെടുത്താൽ തീർച്ചയായിട്ടും ഇത് വലിയൊരു മാറ്റം സമൂഹത്തിനും എന്റെ നാട്ടിനും ഉണ്ടാക്കാൻ കഴിയുന്ന ചിന്തയിൽ നിന്നാണ് 2012 ജൂലൈ ഈ സിസ്റ്റം, മെക്സവൻ എന്ന സിസ്റ്റം ഞാൻ മൊഡ്യൂൾ ചെയ്യുന്നത്. ഇതേപോലെ ഒരു ഗവൺമെന്റ് LP സ്കൂളിൽ ഞാൻ ഇരിക്കുമ്പോഴാണ് എൻ്റെ ചിന്തകൾ ഈ പ്രകാരം പോകുന്നു. അങ്ങനെ ഒരു പുതിയ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നു. 10 വർഷം നീണ്ട കാത്തിരിപ്പ് വെറും കാത്തിരിപ്പില്ല. 10 വർഷം എന്റെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗപ്പെടുത്തി അവർക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ മാറ്റങ്ങളെ വിലയിരുത്തുകയും അത് നിരീക്ഷണം നടത്തുകയും പരീക്ഷണം നടത്തുകയും ചെയ്തതിനു ശേഷം ഇത്രയും വലിയ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ പാടെ തുടച്ചു മാറ്റാൻ കഴിയുന്ന ഈ ഒരു എക്സസൈസ് മുറ എന്റെ നാട്ടുകാർക്ക് വേണ്ടി മാത്രമല്ല, ഈ ഒരു നന്മ നാടിൽ നിന്ന് പുറത്ത് എല്ലാവർക്കും ലഭിക്കുന്ന ചിന്തയോട് കൂടിയാണ് നമ്മൾ പുതിയ ബ്രാഞ്ചുകൾ ആരംഭിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ കുറെ ബ്രാഞ്ചുകൾ എന്റെ നാട്ടിൽ തന്നെ, വൈസ് ക്യാപ്റ്റൻ പറഞ്ഞ പോലെ ഫസ്റ്റ് ബ്രാഞ്ച് എന്റെ നാട്ടിൽ 500 മീറ്റർ അകലെ തന്നെ അവിടെ ചമലപ്പറമ്പിൽ ആരംഭിക്കുകയും ശേഷം പെരൂരിലേക്ക് എന്റെ സുഹൃത്തു കൂടിയായ മുസ്തഫ വരികയും അത് ഫസ്റ്റ് പിന്നെ മെയിൻ ബ്രാഞ്ചായിട്ട് പെരൂരിൽ ബ്രാഞ്ച് ആരംഭിക്കുകയും ചെയ്തു. അതിനുശേഷം അറക്കൽ ബാബയെ ഇതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അംബാസഡറായി നിയോഗിക്കുകയും ചെയ്തു. അതിനുശേഷം വളരെ വ്യാപകമായിട്ടുള്ള ഒരു പ്രചരണമായിരുന്നു ഈ മെക്സവന്റെ ലഭിച്ചത് സ്വീകാര്യത. മെക്സവന്റെ സ്വീകാര്യത കാട്ടുതീ പോലെ ജനങ്ങളിലേക്ക് പടരുകയും ഇന്നേക്ക് ഏകദേശം 58 60ഓളം ബ്രാഞ്ചുകൾ ജെന്റ്സിന്റെ ബ്രാഞ്ചിൽ, അതേപോലെ തന്നെ ലേഡീസിന്റെ 35ഓ 40ഓ ബ്രാഞ്ചുകളോളം ലേഡീസിന്റെ ബ്രാഞ്ചുകളുണ്ട്. കൂടാതെ നമുക്ക് GCC കൺട്രികൾ ദുബായിലുണ്ട്, ജിദ്ദയിലുണ്ട്, റിയാദുകളുണ്ട്, UK-യിലൊക്കെ, അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് ജനങ്ങൾ ഇത് ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂട്ടം കൂട്ടമായി ആളുകൾ ഇതേപോലെ എക്സസൈസിൽ രാവിലെ മോർണിംഗ് ചെയ്യുന്നു. കൂടാതെ തന്നെ അവരെല്ലാവരും അതിലും അധികം ആളുകൾ ഇപ്പോൾ ഓൺലൈൻ ഇതിനകത്ത് 7 കണ്ടന്റാണ് നമ്മൾ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനകത്ത് എയറോബിക് വരുന്നുണ്ട്, സിമ്പിൾ എക്സസൈസ് വരുന്നുണ്ട്, യോഗ എക്സസൈസ് വരുന്നുണ്ട്, ഡീപ് ബ്രീത്തിങ് വരുന്നുണ്ട്, അക്യുപ്രഷർ വരുന്നുണ്ട്, മെഡിറ്റേഷൻ വരുന്നുണ്ട്, ഫേസ് മസാജ്. ഇങ്ങനെ 7 സെക്ഷനിൽ കൂടി 21 എക്സസൈസ് 15 മുതൽ 20 മിനിറ്റിനകത്താണ് നമ്മൾ ചെയ്യുന്നത്. ഒരു 20-25 മിനിറ്റിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ 1750-ൽ പരം ബോഡി മൂവ്മെന്റ്സ് നിങ്ങൾക്ക് ഇതിനകത്ത് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ഈ 1750-ൽ പരം ബോഡി മൂവ്മെന്റ്സ് നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങളുടെ ബോഡിയുടെ എല്ലാ മസിൽ സിസ്റ്റത്തെയും എന്ത് ചെയ്യുന്നത്, അതിനെ റീവാം ചെയ്തിട്ട് റീസ്ട്രക്ചർ ചെയ്ത് അതിനെ ഇലാസ്റ്റിസിറ്റി കൂട്ടി കൊടുത്തുകൊണ്ട് അതിനെ സ്ട്രെങ്തനിങ് ചെയ്യുന്ന എല്ലുകളെയും മസിലുകളെയും സ്ട്രെങ്തനിങ് ചെയ്തെടുക്കുന്ന ഒരു രീതിയാണ്, ഒരു തിയറിയാണ് നമ്മൾ ഇതിൽ അവലംബിച്ചിരിക്കുന്നത്. അപ്പോൾ മസിലുകളെ വീണ്ടും ബലപ്പെടുത്തുന്നതിൽ കൂടി നിങ്ങളുടെ പ്രായവ്യത്യാസം തന്നെ 60 70 50 ആവട്ടെ, പക്ഷെ നിങ്ങൾക്ക് ഒരു യുവാവിനെ പോലെ കാര്യങ്ങൾ ചെയ്യാനുള്ള കരുത്തും മാനസികാരോഗ്യമെല്ലാം നിങ്ങൾക്ക് ഇതിൽ വഴി തിരിച്ച് കിട്ടുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് പ്രായഭേദമിനെ പ്രായത്തെ വെല്ലുന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചലനശക്തിയെ തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് ഇത് സഹായിക്കുന്നുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ എന്ത് തന്നെ രോഗത്തിന് അടിമയാണെങ്കിലും എത്ര തന്നെ മരുന്ന് കഴിക്കുന്ന ആളാണെങ്കിലും ഒരു 50 വയസ്സിന് ശേഷമാണ് ഇതിൽ മാക്സിമം ആളുകൾ ഈ ഒരു സിസ്റ്റത്തിലോട്ട് വരുന്നത്. എന്നിരുന്നാൽ പോലും തന്നെ നിങ്ങളുടെ നഷ്ടപ്പെട്ട ആരോഗ്യത്തെ തിരിച്ചു പിടിക്കാൻ ഒരു 2-ഓ 3-ഓ മാസം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ തിരിച്ചു പിടിക്കാൻ സാധ്യമാകുന്നുണ്ട് എന്നുള്ളത് ഇതിന്റെ വലിയൊരു ഒരു പ്രത്യേകത കൂടിയാണ്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം തിരിച്ചു പിടിക്കുന്ന കൂടി തന്നെ നിങ്ങൾക്ക് മാനസികമായിട്ട് വലിയൊരു മാറ്റം തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്നു. നിങ്ങൾ പ്രായം 70 80 ഞാൻ പറഞ്ഞു എത്രയാവട്ടെ, പക്ഷേ നിങ്ങളുടെ പ്രായം ഒരു കൊച്ചുകുട്ടിയെ പോലെ, ഒരു 20 40 30 വയസ്സുകാരനെ പോലെ നിങ്ങൾക്ക് ഓടി നടക്കാനും ചിന്തിക്കാനും ചിരിക്കാനും കളിക്കാനുമുള്ള ഒരു വേദിയായിട്ട് മെക്സവൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലെല്ലാം നിങ്ങൾക്ക് ആ മാനസികാരോഗ്യം നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം കൂടിയാണ് ഇവിടെ കുഞ്ഞാമക്ക. കുഞ്ഞാമക്ക വേദിയിൽ അദ്ദേഹത്തിന്റെ പ്രായം 85 ആണ്. നിങ്ങൾ പക്ഷേ അദ്ദേഹത്തെ നിങ്ങൾ അധികം ആൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അദ്ദേഹത്തെ ആദരപൂർവ്വം ഇങ്ങോട്ട് ക്ഷണിക്കാൻ വരും. കുഞ്ഞാമക്ക പറമ്പാടൻ എഞ്ചിനീയേഴ്സ് ആൻഡ് ഓളോബ്രിക്സിന്റെ MD കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പ്രായം 85 വയസ്സ്. ഈ പ്രായത്തിൽ പോലും അദ്ദേഹം ഇതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം ഇന്നിപ്പോ അദ്ദേഹം വന്ന് എസ്പെഷ്യലി വന്നിരിക്കുന്നത് അദ്ദേഹത്തെ നമ്മുടെ പ്രോഗ്രാം വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ
നിങ്ങളുടെ പേരെന്തിന്?
പ്രായോ?
പേര്
എഞ്ചിനീയർ കുഞ്ഞഹമ്മദ് പറമ്പാടൻ.
ആ, പറമ്പാടൻ ഇയാളെ ഉപ്പയാണ് നിങ്ങള്.
പറമ്പാടൻ ഫസലത്തിന്റെ മകനാണ് മകൻ.
ആ, ഓക്കെ ഓക്കെ. നിങ്ങളിപ്പോ ഈ യോഗ തുടങ്ങിയിട്ട് എത്ര മാസമായി?
ഞാൻ ഏകദേശം ഒരു വർഷമായി.
ഈ യോഗ ഞങ്ങൾ സലാഹുദ്ദീൻ ഖാന്റെ കൂടെ കൂടിയ ആളാണ്.
അതെ, അത് മുക്കൂട് ആയിരുന്നു ഞങ്ങൾ ആദ്യം തുടങ്ങിയത്. മുക്കൂർ ഇപ്പം കൊണ്ടോട്ടി ഗവൺമെന്റ് വെക്കേഷൻ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇപ്പൊ അതിന്റെ ഗ്രൗണ്ടിലാണ് അവിടെ.
നിങ്ങൾക്കിപ്പോ എത്ര വയസ്സായി? അതാണ് ആദ്യം അറിയേണ്ടത്.
81 കഴിഞ്ഞു.
81 വയസ്സിലും ഈ യോഗയ്ക്ക് വേണ്ടി മൂപ്പര് ഞങ്ങളുടെ നാട്ടിലേക്ക്, അതായത് ഒഴുകൂരിലേക്ക് വന്നതാണ്.
81 കഴിഞ്ഞു.
81 കഴിഞ്ഞു. ഓക്കെ. ഈ ഒരു യോഗ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടോ?
ഉണ്ട്. ഞാൻ ചെറിയൊരു പ്രഷറുകാരനാണ്.
പ്രഷറുള്ള ആളെ.
ആ പ്രഷറിനുള്ള മരുന്നുകളെല്ലാം ഇപ്പൊ കുറഞ്ഞും കൂടി വരികയാണ്. പ്രഷർ കുറഞ്ഞു വരുന്ന, അളവ് കുറഞ്ഞു വരുന്നു എന്നുള്ളത് പ്രഷർ.
ഈ ഒരു യോഗയോട് കൂട്ടിയുള്ള ലാഭമാണ് അല്ലേ?
അതുപോലെ തന്നെ കൈകാലിലെ വേദനകൾ, മുട്ടുകാല്, ഊരവേദന അതെല്ലാം എല്ലാം തുടങ്ങിയ ആളാണ്. അത് കാലിന് ജോയിന്റ്, കാലിലെ ജോയിന്റ് ഇതാ, ഇതെല്ലാം മര്യാദയ്ക്ക് അളക്കാൻ കഴിയും.
മാറി ഇളക്കാൻ കഴിയുന്നുണ്ട് അല്ലേ?
പിന്നെ കാലിലെ മുട്ട്, പിന്നെ ഊര, നെക്ക് ഇതെല്ലാം ഈസി ആയിട്ട് നടക്കാൻ ചലിപ്പിക്കാൻ കഴിയുന്നുണ്ട്.
ഡെയിലി രാവിലെ ഇതിന് പോവുകയും ചെയ്യും.
നേരെ ഒരു ദിവസം
ഡെയിലി രാവിലത്തെ സുബഹിസ്കാരം കഴിഞ്ഞതിന് ശേഷം നേരെ ഈ യോഗക്ക് പോകും അല്ലേ? Okay okay. എന്തായാലും നല്ലൊരു ആരോഗ്യത്തോടു കൂടി എന്നും ഉണ്ടാവട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
പ്രായത്തെ മറന്നുകൊണ്ട് ഇത്രയും വലിയ നമുക്ക് മുന്നിൽ കാര്യങ്ങളെ കാണാനും അല്ലെങ്കിൽ കാര്യങ്ങൾ നയിക്കാനുമുള്ള വെല്ലുന്ന ഒരു ശേഷി നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കുഞ്ഞാമതുക്ക് ഇതിന്റെ പ്രചാരണ പ്രവർത്തനം ഏറ്റിരിക്കുന്നു. ഈ പ്രായത്തിൽ പോലും അദ്ദേഹം ഇതിനു വേണ്ടി, ഇതിന്റെ പ്രചാരണങ്ങൾക്ക് വേണ്ടി ഓടി നടക്കാൻ തയ്യാറാണ്. അദ്ദേഹത്തിനെ മുക്ത കണ്ഠം പ്രശംസിക്കുകയാണ്. അദ്ദേഹത്തിന് മുമ്പ്.
ജീവിതം നോർമൽ ജീവിതത്തിലേക്ക് വന്നിട്ട് 4ഉം 5ഉം 8ഉം മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഇവിടുത്തെ ഒരു ട്രെയിനർ കൂടിയാണ് എന്റെ അശോകൻ എന്ന തുറക്കൽ. അദ്ദേഹത്തിന്റെ ക്രിയാറ്റിൻ ലെവൽ 5.6 ലെവലിലായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിന്റെ ക്രിയാറ്റിൻ ലെവൽ 1.45 എന്ന് പറഞ്ഞാൽ നോർമൽ ലെവലിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ എക്സസൈസിനെ ഇതിനെ നിങ്ങൾ ഒരിക്കലും ചെറുതായി കാണരുത്. നിങ്ങളുടെ ജീവിതശൈലി എത്ര തന്നെ പ്രയാസപ്പെടുന്ന ജീവിതശൈലി രോഗങ്ങളാകട്ടെ, പക്ഷെ നിങ്ങൾ ഇത്തരം സെന്ററുകളിൽ നിങ്ങൾ ഒരു 20-25 മിനിറ്റ് നിങ്ങൾ ചെലവഴിക്കാൻ തയ്യാറാവണം. തയ്യാറായി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ പിടിച്ചു നിർത്താൻ കഴിയൂ. അറിയാലോ, BMI, body mass index, body mass index. ഈ BMI നിങ്ങളുടെ ശരീരത്തിന്റെ നിങ്ങളുടെ ആരോഗ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു ദിശാ സൂചിയാണ്. ഈ BMI നമുക്ക് ഞാൻ പറയാം അതിനുശേഷം എങ്ങനെയാണ് കണ്ടെത്തുന്നത് പറയാം. kg divide by M square, kg divide by M square. kg means നിങ്ങളുടെ വെയിറ്റ്, എം സ്ക്വയർ മീൻസ് നിങ്ങളുടെ ഹൈറ്റ്. അപ്പൊ നിങ്ങളുടെ മൊബൈൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക? കാൽക്കുലേറ്റർ ഓപ്പൺ ചെയ്യുക. കാൽക്കുലേറ്റർ 1.7 അല്ലെങ്കിൽ 1.65. ഓക്കെ, ആദ്യം നിങ്ങളുടെ ഹൈറ്റ് മാത്രം നിങ്ങൾ 1.65 into 2 into 2. അത് എന്റെ എല്ലാം പറഞ്ഞു, നിങ്ങൾ ഓരോ വ്യക്തിയും സെപ്പറേറ്റ് ആയിരിക്കും. നിങ്ങളുടെ ഹൈറ്റ് നിങ്ങൾക്ക് അറിയാലോ, അറിയാലോ? ആ 1 പോയിന്റ് എത്ര വരുന്ന ഹൈറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക? 1.62. നിങ്ങളുടെ ഹൈറ്റ് 162 സെന്റിമീറ്റർ ആണെങ്കിൽ 1.62 എന്നിട്ടതിന് ശേഷം ഇൻറ്റു ഇട്ടതിന് ശേഷം 2 ഇടുക. അപ്പൊ ഒരു ഫ്രാക്ഷൻ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? 2.5, 3.5 സംതിങ് കിട്ടിയിട്ടുണ്ടാവും. കിട്ടിയോ? കിട്ടിയല്ലോ. അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. ഓക്കെ, 2.5, 3.5 ജോബി എത്ര കിട്ടിയെന്ന് നിങ്ങൾ നോക്കുക, അത് മനസ്സിൽ വെക്കുക. എന്നിട്ട് അത് അവിടുന്ന് ഡിലീറ്റ് ചെയ്യുക. അടുത്തത് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ വെയിറ്റ് അറിയാലോ, അറിയില്ലേ? 60 കിലോ, 70 കിലോ, 75 കിലോ എത്ര നിങ്ങൾ വെയിറ്റ് ചെയ്താ, വെയിറ്റ് ചെയ്തതിന് ശേഷം ഡിവൈഡ് ബൈ, അതിന് ഡിവൈഡ് ചെയ്തിട്ട് ഈ ഫ്രാക്ഷൻ, ഇപ്പൊ നേരത്തെ കിട്ടിയ ഫ്രാക്ഷൻ 3.5 ആണോ 2.5 ഒന്ന് ഡിവൈഡ് ചെയ്ത് നോക്കി, എത്ര കിട്ടി ആൻസർ അഷ്റഫ്? 24.6, 24, ആ 24, 24 ആണ്. ഓക്കെ, പിന്നെ ആരും കിട്ടിയിട്ടുണ്ടോ ആൻസർ? എത്ര? 25, 19. ഓക്കെ, ആ ഫോർമുല ഒന്നും കൂടി പറയാം, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ. 1.75, 165 ആയിട്ടുണ്ടെങ്കിൽ 1.65. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാ? മൾട്ടിപ്ലൈ ചെയ്യുക. ഇൻറ്റു ഇൻറ്റു ഇല്ലേ, കാൽക്കുലേറ്ററിൽ ഇൻറ്റു ഇട്ടിട്ട് ശേഷം 2 മൾട്ടിപ്പിൾ. അല്ലല്ല, മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 1.62 into 2 ഒരു റിസൾട്ട് കിട്ടും. 2.5 3.5 എന്തെങ്കിലും കിട്ടും അല്ലേ? കിട്ടിയില്ലേ? കിട്ടിയില്ലേ? ഹൈറ്റിനെ എന്ത് ചെയ്യുക? ഇൻറ്റു 2 ചെയ്താൽ ഒരു റിസൾട്ട് കിട്ടും. ആ റിസൾട്ട് നിങ്ങൾ ഓർമ്മിക്കുക. എന്നിട്ട് നിങ്ങളെ ഹൈറ്റ്, നിങ്ങളെ വെയിറ്റ് 60 kg ആണോ 70 kg ആണോ എത്ര നോക്കുക. നിങ്ങളെ വെയിറ്റ് ഇട്ടതിന് ശേഷം അതിനെ ഡിവൈഡ് ചെയ്യുക. ഈ കിട്ടിയ റിസൾട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ 70 ഡിവൈഡ് ബൈ 3.5 അല്ലെങ്കിൽ 70 ഡിവൈഡ് ബൈ 2.56 എത്ര വരുന്നത് അത് നോക്കുക. നിങ്ങൾ ജസ്റ്റ് പറഞ്ഞു കിട്ടിയോ? എത്ര? 21. ആ 22. ഓക്കെ, അതിന്റെ ഫ്രാക്ഷൻ വേണ്ട, 22. ഓക്കെ, പിന്നെ ആർക്ക് കിട്ടി? 23. ഓക്കെ, 20, 22. ആ പിന്നെ 26 ആരാണ്? 26. ആ പിന്നെ ആരാണ്? എത്ര? 26. ആ പിന്നെ 30-ന് മുകളിൽ കിട്ടിയ ആരാണ്? കൈ പൊക്കി. 30-ന് മുകളിൽ ആരുണ്ടോ? ഇല്ല. 25-ന് മുകളിൽ രണ്ടാളെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്താ പ്രശ്നം വെച്ചാല് നിങ്ങളുടെ റിസൾട്ട്, നിങ്ങൾക്ക് വേണ്ട റിസൾട്ട് എത്ര വേണ്ടി വെച്ചാല് 18 മുതൽ 24.9-നകത്താണ് നിങ്ങളുടെ റിസൾട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഹെൽത്തി പേഴ്സൺ ആണ്. 18.5 to 24.9 ഇതിനകത്താണ് നിങ്ങൾ റിസൾട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്തി ആണ്. നിങ്ങളെ കൺസിഡർ ചെയ്യുന്ന നിങ്ങൾ ഹെൽത്തി ബോഡിയാണ്. ഇനി 25 മുതൽ 30 വരെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഓവർ വെയിറ്റ് ആണ്, ഓവർ വെയിറ്റ് ആണ്, ഓവർ വെയിറ്റ്. എബവ് 30-നാണെങ്കിൽ, എബവ് 30 ഉണ്ടെങ്കിൽ, എബവ് 30 ഏതായാലും നമുക്ക് മാക്സിമം ആരും ഉണ്ടാവില്ല എന്ന് കരുതുന്നത്. എബവ് 30 ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒബേസിറ്റി. ഒബേസിറ്റി മീൻസ് പൊണ്ണത്തടിയൻ. പൊണ്ണത്തടിയന്മാർക്ക് എന്ത് ചെയ്യും? ഒരുപാട് അസുഖങ്ങൾ അല്ലെ, നൂറുകണക്കിന് അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ളവരാണ് പൊണ്ണത്തടിയന്മാർ എബവ് 30-ല്. അപ്പൊ ഈ ഒരു രേഖ, ഈ ഒരു എന്താണ് മെഷർമെന്റ് നിങ്ങൾ എന്ത് ചെയ്യുക? ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ അത് ആ ലെവലിൽ 18.5 പോയിന്റ് 24.5-നകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക? കൊണ്ടുവരാൻ ശ്രമിക്കുക. കുറച്ച് ഒന്നോ രണ്ടോ ആളുകൾ ഓവർ വെയിറ്റ് ഉള്ളവരുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് ഈ എന്താണ് എക്സസൈസ് സിസ്റ്റം ഒന്നും കൂടി നന്നായി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ നിങ്ങളുടെ ശരീരം ആ ഗുഡ് ഹെൽത്ത് കണ്ടീഷനിലോട്ട് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ളത് ഒരു പരമ യാഥാർത്ഥ്യമാണ്. ഇവിടെ എത്രയോ വെയിറ്റ് ലോസ് ആയിട്ടുണ്ടല്ലേ? എത്രയോ അല്ലേ? ഒരു മാസം 2 മാസം കൊണ്ട് 5 കിലോ 10 കിലോ ഒക്കെ കുറഞ്ഞ ഒരുപാട് കേസുകളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യ പരിരക്ഷണം ഉറപ്പുവരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ BMI കൂടെ, നിങ്ങളുടെ ഓവർ വെയിറ്റ് ഉള്ള ആ ശരീരം കൂടെ എന്ത് ചെയ്യണം? ഈ ലെവലിലോട്ട്, ഞാൻ പറഞ്ഞ ഈ ലെവലിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ഭക്ഷണ രീതിയിൽ കാതലായ മാറ്റം വരുത്തി ഞാൻ പറഞ്ഞ പോലെ ഭക്ഷണ രീതിയിലേക്ക് വരിക. എന്നും നമ്മൾ മീനും എന്താ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നതിന് പകരം നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക? വെജിറ്റേറിയൻ കൂടി ഉൾപ്പെടുത്തുന്ന രീതിയിലേക്ക് ആവശ്യമായി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചീര കൃഷികളും മറ്റ് പപ്പായ ഈ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക?
ആ ആ ഓക്കെ. ആ ഒരു ചെറിയ ചെറിയ വീടാക്കട്ടെ, അവിടെ കൊച്ചുണ്ട്, ഇതൊന്ന് വീടാക്കട്ടെ ആദ്യം. അപ്പൊ ഓക്കെ, രണ്ടാളെ പേര് ആദ്യം പറഞ്ഞേ.
എൻ്റെ പേര് അബൂബക്കർ പാമ്പോടൻ.
ഓക്കെ,
എൻ്റെ പേര് അസ്രഫ് എക്കാപറമ്പ്.
ഏക്കാപറമ്പ്. ഇപ്പൊ നമ്മളിപ്പോ ഇന്ന് ഒഴുകൂർ ഈ ഒരു സ്ഥലത്ത് നടന്ന ഈ പരിപാടിയിൽ നിങ്ങളെ ഏത് സ്ഥലത്ത് പ്രതികരിച്ചാണ് വന്നിട്ടുള്ളത്?
ഞാൻ നീറാടിൻ്റെ പ്രതിനിധിയായിട്ടാണ്.
നീറാടിനെ പ്രതികരിച്ചാണ് വന്നിട്ടുള്ളത്. നിങ്ങള്
ഞാൻ എക്കാപറമ്പിന്റെ കോർഡിനേറ്റർ ട്രെയിനറാണ്.
ട്രെയിനറാണ്. ഓക്കെ, ഇതിപ്പം കേരളത്തിൽ എല്ലായിടത്തും വൈറൽ ലെവലിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തുടക്കക്കാരനായ സലാഹുദ്ദീൻ സാറാണ് ഇതിന്റെ ഫൗണ്ടർ അല്ലേ? അല്ലേ? അപ്പം നിങ്ങൾ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്? നിങ്ങൾ ആരോഗ്യമായി ഇതിന് മുന്നേ നേട്ടം വന്നത്?
മോശമാണ്. ഞാനിത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു കണ്ടിന്യൂ ആയിട്ട്. പിന്നെ എനിക്കിതുവരെ ആരോഗ്യത്തിന് ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല. ആദ്യം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ആദ്യം ഇല്ല.
അപ്പം ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ ജസ്റ്റ് ഹെൽത്ത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രം പോവാണ്.
ആ,
അപ്പൊ നിങ്ങളെ ഭാഗത്തൂടെ ട്രെയിൻ ചെയ്തുകൊണ്ട് ബാക്കിയുള്ള ഹെൽത്ത് മോശമായ ആൾക്കാരെ നിങ്ങൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്യിച്ചുകൊണ്ട്.
നിങ്ങളോ
എനിക്ക് ഷുഗർ, പ്രഷർ, അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ഇത് രണ്ടും ഇതും വളരെ കൂടുതലായിരുന്നു.
ഉണ്ടായിരുന്നോ?
കഴിഞ്ഞ ഒരു വർഷമായി ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഷുഗർ, കൊളസ്ട്രോൾ എന്നീ നില വളരെ താന്നിട്ടുണ്ട്. ചെറിയ നാമമാത്രമായ രീതിയിലുള്ള ടാബ്ലറ്റ്സ് മാത്രമേ ഇപ്പം ഉപയോഗിക്കുന്നുള്ളൂ.
ആ, ഈ തുടങ്ങുന്നതിന് മുമ്പ് എത്ര ഉണ്ടായിരുന്നു ഷുഗർ?
എനിക്ക് 200-ൻ്റെ മുകളിലായിരുന്നു എൻ്റെ ഷുഗർ ഫാസ്റ്റിങ്ങിൽ.
ആ
ഇപ്പം എൻ്റെത് നോർമലായി 110, 112 ആ രീതിയിലേക്ക് വന്നിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. ഏകദേശം എത്ര മാസമായി നിങ്ങൾ ഇത് തുടങ്ങിയിട്ട്?
ഞാൻ ഒരു വർഷത്തിലധികമായി.
ഒരു വർഷത്തിലേറെയായി. ഓക്കെ, അപ്പൊ ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും. നിങ്ങളുടെ പേരെന്തേന്?
വലൈക്കും അസ്സലാം. അബ്ദുൾ റഷീദ്.
ഈ മാക്ക് ഹെൽത്ത് ക്ലബിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടായ ജസ്റ്റ് ആ ഒരു മാറ്റം, നിങ്ങൾക്ക് എന്തെങ്കിലും അതുകൊണ്ടുള്ള ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ അറിയാൻ വേണ്ടി ജസ്റ്റ്. ഓക്കെ,
വളരെയധികം മാറ്റങ്ങൾ കാണുന്നുണ്ട്. വളരെയധികം. തുടക്കത്തിൽ എൻ്റെ ഇരിക്കാനൊക്കെ വളരെ പ്രയാസമായിരുന്നു.
ഇപ്പൊ ശരിക്കും ഇരിക്കാനൊക്കെ കഴിയില്ലേ?
ഇപ്പോൾ ശരിക്കും ഇല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ആയി വരുന്നുണ്ട്.
ഓക്കെ, അതിന് എത്ര മാസമായി ഇത് തുടങ്ങിയിട്ട്?
ഞാൻ 3 മാസത്തോളമായി.
3 മാസത്തോളമായി. ആ, 3 മാസത്തിലുള്ള മാറ്റങ്ങൾ ശരിക്കുണ്ട്.
3 മാസം ആയിട്ടില്ല, 2 മാസം കഴിഞ്ഞുള്ളൂ.
2 മാസമായിട്ടുള്ളൂ, മൂന്നാമത്തെ മാസത്തേക്ക് കടന്നു. ഓക്കെ, എന്തായാലും ഇത് നല്ലൊരു സംഭവമാണ് അല്ലേ?
നല്ല സംഭവമാണ്. അതിൽ വളരെ ചുരുക്കം ചില ദിവസങ്ങളിൽ മാത്രമേ വരാറുന്നിട്ടുള്ളൂ.
കാരണം നമ്മൾ യൂട്യൂബിൽ ചെയ്യുമ്പോഴേ
ഇവിടെ ഉണ്ടാവുന്ന സമയത്തൊക്കെ വരാറുണ്ട്.
ബാക്കി എല്ലാ ദിവസവും വരണ്ട്. ഓക്കെ, നിങ്ങളുടെ സ്ഥലം?
എക്കാപ്പറമ്പ്.
ഓക്കെ.
2, 3, 4, 5, 5, 5. Right up.
Right up. Eight. Up. Up. Four. Up. Five. Up. Nine. Up. 10. Up. Next, continue. Ready? Step one. Up. Nine. 10. Ready, step one. Two. Three. Four. Five. Six. Seven. Eight. Nine. 10. Six. Seven. Eight. Good. Next. Hansing. Three.
4, 5. Up and down, start 1, 2, 3, 4, 5. Stop. 3, 4, 5. Up and down, start 1, 2, 3, 4, 5.